അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, റാസി അക്യുപഞ്ചർ വെൽനസ് സെൻറ്റർ എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ചതാണ്. ഇപ്പോൾ ഏകദേശം പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിന് ഇതിനകം ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും ഹൃദ്യമായ നന്ദി ഞങ്ങൾ പ്രകാശിപ്പിക്കുകയാണ്. അപ്പോൾ പതിനഞ്ചാം വർഷത്തോടനുബന്ധിച്ച് ഞങ്ങളൊരു ഒരു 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 നല്ലൊരു ഓഫർ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാം. ഈ പതിനഞ്ച് വർഷത്തെ ചികിത്സാ പരിചയത്തിൽ നിന്ന് റാസിക്കുണ്ടായ ഒരു അനുഭവം, അതുപോലെ തന്നെ റാസി നേടിയെടുത്ത ആർജവം നിങ്ങളുമായി പങ്കുവെക്കാം. ഇപ്പോൾ ധാരാളം ഷുഗർ രോഗികൾ നമ്മുടെ കൂടെയുണ്ട്. ഷുഗർ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ മരുന്ന് കഴിക്കുക എന്നല്ലാതെ അവർക്ക് അതിനൊരു മോചനമില്ല. അതുപോലെ പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള രോഗി, അതേപോലെ തന്നെ പി സി ഒ ഡി കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദരിമാർ, അമിതവണ്ണം കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദരിമാർ, തീരെ മെലിഞ്ഞൊട്ടിയ ആളുകൾ, അവരെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പരിശ്രമം നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കുകയാണെങ്കിൽ നമുക്കത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഈ ചികിത്സാ പരിചയത്തിൽ ഒരുപാട് ഷുഗർ രോഗികൾ നമ്മുടെ റാസിയിൽ നിന്ന് പരിപൂർണമായ ആശ്വാസം നേടിയിട്ടുണ്ട്. അവരിപ്പോഴും മരുന്നൊന്നുമില്ലാതെ ഭക്ഷണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നു. നമ്മൾ മുന്നിലേക്ക് വെക്കുന്നത് ഒരു ഫോർ ഡയമെൻഷണൽ ട്രീറ്റ്മെൻ്റാണ്. നാല് ട്രീറ്റ്മെൻറ്റ്, നാല് തരത്തിലാണ് നമ്മൾ റിവേഴ്സ് ചെയ്യാൻ. ഷുഗറിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ബാക്കിലേക്ക് റിവേഴ്സ് ചെയ്യാം. അതെങ്ങനെ നമ്മൾ റിവേഴ്സ് ചെയ്യുക? നമ്മൾ ലിവർ പ്രശ്നമാകുമ്പോഴാണ് നമ്മൾ ഷുഗർ രോഗിയാകുന്നത്. ലിവർ പ്രശ്നമാവാൻ കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഗ്ലൂക്കോസ് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റി അത് അവിടെ എടുത്തു വെക്കും. അതെങ്ങനെ അടിഞ്ഞു കൂടിയിട്ടാണ് ലിവർ പ്രശ്നമാവുന്നത്. അപ്പോൾ അതിന് നമ്മൾ തിരിച്ചെടുക്കുകയാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത് അതിന് ഡയറ്റ്, എന്ത് ഭക്ഷണം, ഓരോ ശരീരത്തിനും പ്രത്യേക ഭക്ഷണ രീതിയുണ്ട്. ആ ഭക്ഷണ രീതി മനസ്സിലാക്കിയിട്ട് അവർക്ക് ആവശ്യമായ ഭക്ഷണം നിർദ്ദേശിക്കുകയാണ്. രണ്ടാമത്തേത് ട്രീറ്റ്മെൻറ്റാണ്, ചൈനീസ് ട്രീറ്റ്മെൻറ്റാണ്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ കപ്പിംഗ് തെറാപ്പി. ഇത് രണ്ടും ചെയ്തുകൊണ്ട് അവരുടെ കെട്ടിക്കിടക്കുന്ന വേസ്റ്റിനെടുത്ത് പുറന്തള്ളുക, നിലവിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഭംഗിയാക്കുക, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ. അതേപോലെ എക്സസൈസ്, ഓരോ ശരീരത്തിനും ആവശ്യമായ എക്സസൈസ് നൽകിയിട്ട് അവരുടെ ബോഡിയെ ഫിറ്റാക്കുകയാണ് ചെയ്യുന്നത്. നാലാമതായി അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുകയാണ്. കാരണം ഒരു ഷുഗർ രോഗി എന്ന് പറഞ്ഞാൽ എഴുപത് ശതമാനം മാനസിക രോഗിയും മുപ്പത് ശതമാനം ലിവർ പേഷ്യൻ്റുമാണ്. ഇത് രണ്ടും പാടെ ചേർന്നാൽ എന്താകും? അവർക്ക് ഷുഗർ രോഗിയാവും. അപ്പോൾ ഇങ്ങനെ നാല് തരത്തിൽ ഇത് പി സി ഒ ഡിക്കാർക്കും ഇങ്ങനെ തന്നെയാണ്, ഓവർ വെയിറ്റ് ഉള്ള ആളുകൾക്കും ഇങ്ങനെ തന്നെയാണ്. അതുപോലെ പ്രഷർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കൊളസ്ട്രോൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മൂന്ന് മാസം റാസിയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അനുഭവം വെച്ച് ഞങ്ങൾ പറയുന്നു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് ഷുഗറിൽ നിന്ന്, നൂറ് ശതമാനം പറയാൻ അർഹതയില്ല, അങ്ങനെ ഒരു ഗ്യാരണ്ടി നമ്മളെ കയ്യിലില്ലതാണ്. ഈ ഞങ്ങളുടെ കൂടെ ഒരു മൂന്ന് മാസം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, നമ്മൾ പറഞ്ഞതുപോലെ നിൽക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് നിങ്ങളുടെ ഷുഗറിൽ നിന്ന്, പി സി ഒ ഡിയിൽ നിന്ന്, അതുപോലെ തന്നെ നിങ്ങളുടെ അമിതവണ്ണത്തിൽ നിന്ന് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആ നമ്മുടെ അലനല്ലൂരിലും അതുപോലെ പെരിന്തൽമണ്ണയിലുണ്ട്, പെരിന്തൽമണ്ണ ഹൗസിംഗ് കോളനിയിലും അലനല്ലൂർ ചന്തപ്പടിയിലും റാസിയുണ്ട്. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നിങ്ങൾക്ക് വരാം. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഇതുവരെയുള്ള സഹകരണങ്ങൾക്ക് നന്ദി പറയുന്നു. തുടർന്നുള്ള സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. All the best.